നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമധുന്ദരമന്ദഹാസം വാതാലയേശമനിശം അവയാമി. നാരായണ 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 നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമചന്ദ്രസ്വാമി ശരണം. രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്രൻ ഗംഗാനദി തരണം ചെയ്യാനായിട്ട് തയ്യാറായപ്പോൾ സുമന്ത്രരെയും ഗുഹനെയും അയോധ്യയിലേക്ക്, ഗുഹനെ ഗുഹൻ്റെ സ്ഥലത്ത് രാജ്യത്ത് തന്നെ വിട്ട് സുമന്ത്രരോട് അയോധ്യയിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായത്. ആ സമയത്ത് സുമന്ത്രർക്ക് വല്ലാതെ വിഷമമായി. സുമന്ത്രര് ദീനദീനം വിലപിച്ചു, ശ്രീരാമചന്ദ്രനോട് അപേക്ഷിച്ചു, തന്നെയും കൂടി കൊണ്ടുപോകണേ വനത്തിലേക്ക്. ശ്രീരാമചന്ദ്രൻ ഇല്ലാത്തൊരു രാജ്യം, ശ്രീരാമചന്ദ്രൻ ഇല്ലാത്ത ഒരു രഥം തനിക്ക് ഓടിക്കാൻ സാധിക്കില്ല എന്ന് പറയാം. ആ രഥത്തിൻ്റെ സാരഥിയായിട്ടിരിക്കാൻ ഈളവന് ശക്തിയില്ല, രാമചന്ദ്രൻ ഇല്ലാത്ത രഥത്തിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും കൊണ്ടുപോകണേ, കൂടെ കൊണ്ടുപോകണേ എന്നെല്ലാം പ്രാർത്ഥിപ്പിച്ചു പ്രാർത്ഥിച്ചു. വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടു ശ്രീരാമചന്ദ്രനോട്. പക്ഷേ രാമചന്ദ്രൻ പറഞ്ഞു, സുമന്ത്രനെ വീണ്ടും വീണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്തായാലും സുമന്ത്രരെ, ഇതെല്ലാം നമുക്ക് അനുഭവിക്കാൻ വിധിച്ചതല്ലേ, നമ്മളെല്ലാം അത് അനുഭവിക്കേണ്ടവരാണല്ലോ. ഇനി നമ്മൾ വേറൊന്നും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, ചിന്തിച്ചിട്ട് കാര്യമില്ല. എനിക്ക് മനസ്സിലായി അങ്ങ് യജമാന ഭക്തനാണ് എന്ന് നല്ലപോലെ അറിയാം, സ്വാമി ഭക്തനാണ് അങ്ങ്. എന്നിലുള്ള ഭക്തി എത്രത്തോളം ഉണ്ട് എന്നും എനിക്ക് മനസ്സിലായി. മന്ത്രിമാരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങയ്ക്ക് അയോധ്യ, അങ്ങയെ തന്നെ അയോധ്യയിലേക്ക് തിരിച്ചയക്കാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ചെറിയമ്മയ്ക്ക്, കൈകേയി മാതാവിന് വിശ്വാസം വരണം, തന്നെ കാട്ടിൽ കൊണ്ടാക്കി തിരിച്ച് തിരിച്ചിട്ടാണ് മന്ത് സുമന്ത്രർ വരുന്നത് എന്ന് മനസ്സിലാ എന്നുള്ള വിശ്വാസം ഉണ്ടാണ്. അങ്ങയെ കണ്ടാൽ മാത്രമേ ഞാൻ കാട്ടിലെത്തിയതായിട്ട് ചെറിയമ്മ വിശ്വസിക്കുള്ളൂ.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കള്ളത്തരം ചെയ്ത് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നതായിട്ടോ ഒക്കെ ചെറിയമ്മ സങ്കല്പിച്ചാലോ? അതിധാർമ്മികനായിട്ടുള്ള അച്ഛൻ്റെയും അച്ഛൻ നിർദ്ദേശിച്ച ആ വാക്കുകളെയൊക്കെ അടിപതറാതെ അനുസരിക്കുക എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. ആ തീരുമാനങ്ങൾ പാഴായിട്ടില്ല എന്ന് അമ്മയ്ക്ക്, കൈകേയിയമ്മയ്ക്ക് തോന്നണമെങ്കിൽ അങ്ങ് തന്നെ ചെറിയമ്മയെ പോയി കാണണം. അതുകൊണ്ടാണ് അങ്ങയോട് ഞാൻ പ്രത്യേകം ഉടനെ തന്നെ അയോധ്യയിലേക്ക് തിരിച്ചു പോകാനായിട്ട് ആവശ്യപ്പെട്ടത്. ഭരതൻ ഭരിക്കുന്ന രാജ്യം ഇളയമ്മ തന്നെയാണ്, കൈകേയി മാതാവ് തന്നെയാണ് അത് നേടേണ്ടത് എന്നാണ് എൻ്റെ ആഗ്രഹം. അമ്മയുടെ ആഗ്രഹമാണല്ലോ ഭരതൻ രാജാവാകണം എന്നുള്ളത്. അതുകൊണ്ട് ആ ആ ആഗ്രഹം സഫലീകൃതമാക്കി കൊടുക്കേണ്ടത് എൻ്റെ ചുമതല കൂടിയാണ്. മഹാരാജാവിൻ്റെ ധർമ്മനിഷ്ഠയ്ക്കും എൻ്റെ വ്രതനിഷ്ഠയ്ക്കുമൊക്കെ അതിൻ്റെ പരിപാലനത്തിനായിട്ട്, അതിൻ്റെ സത്യത്തിന് വേണ്ടിയിട്ട് അങ്ങ് തന്നെ ഈ രഥത്തോടു കൂടി കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തണം സുമന്ത്രരെ എന്ന് പറയാണ്. ഞാൻ പറഞ്ഞ സന്ദേശങ്ങളൊക്കെ അങ്ങ് തന്നെ അച്ഛനോടും ചെറിയമ്മമാരോടും അമ്മയോടൊക്കെ അങ്ങ് തന്നെ പറയണം എന്നെല്ലാം ആവശ്യപ്പെടുവാണ് ആവശ്യപ്പെടുകയാണ് ശ്രീരാമചന്ദ്രൻ. മമ പ്രിയാർത്ഥം രാജ്ഞശ്ച സരസസ്വം പുരീം പ്രജാ സംദിഷ്ടശാസി യാനർത്ഥാം സാംസാൻ ബ്രൂയാസ്തഥാ തഥാ. ഓരോരുത്തരോടും ഉണ്ടായ സംഭവങ്ങളെല്ലാം വിസ്തരിച്ച് അങ്ങ് പറഞ്ഞു കൊടുക്കണം. യാതൊരു ദുഃഖവുമില്ലാതെ, യാതൊരു വിഷമങ്ങളുമില്ലാതെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതാസമേതരായിട്ട് ഇതാ വനത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് അങ്ങയുടെ അങ്ങയിൽ നിന്ന് തന്നെ അവർക്ക് വിവരം കിട്ടണം എന്ന് പറയാണ്. അങ്ങനെ ഇത്യുക്ത്വാവചനം സൂതം, ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം കേട്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞ് സൂതനെ, സാരഥിയെ വീണ്ടും വീണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്ന ഗുഹനോട് പറയാണ് ഗുഹനോട് പറയാണ് സുഹൃത്തെ, അങ്ങ് ആളുകൾ ധാരാളമുള്ള കാട്ടിൽ താമസിക്കുന്നത് ശരിയല്ല എന്ന് പറയാണ്. നിർജ്ജനമായിട്ടുള്ള ആശ്രമവാസമാണ് എനിക്ക് നൽകേണ്ടത്. അങ്ങയുടെ കൂടെ ഞാൻ താമസിക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. പക്ഷേ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ വരുന്നതല്ലേ, എൻ്റെ കാനനവാസത്തിന് വിഘ്നം നേരിടും. അതുകൊണ്ട് നിർജ്ജനമായ ആശ്രമത്തിലേക്ക് എനിക്ക് പോകണം. മുനീശ്വരന്മാർക്ക് യോജിച്ച വ്രതം എനിക്ക് അനുഷ്ഠിക്കണം അച്ഛൻ്റെ നന്മയ്ക്ക് വേണ്ടി. അതുപോലെ സീതാ സൗമിത്രിമാരുടെ കൂടെ അവരുടെ അനുവാദപ്രകാരം ഞാനിതാ ജഡ സ്വീകരിക്കാൻ പോവുകയാണ്, ജഡാമകുടം സ്വീകരിക്കാൻ പോവുകയാണെന്ന് പറയാം. എൻ്റെ ഞാനിതാ ജഡ സ്വീകരിക്കണു, ഇനി എനിക്ക് കിരീടമൊന്നും വേണ്ട, ഞാൻ സന്യാസിയായിട്ട് മുനി മുനീശ്വരന്മാരെ പോലെ ഞാൻ സഞ്ചരിക്കും വനത്തിൽ വനത്തിൽ തനിച്ച്. അതിന് വേണ്ടിയിട്ട് പേരാലിൻ്റെ പാലൊക്കെ കൊണ്ടുവരുമോ എന്ന് പറയാണ്. മുടിയിൽ പേരാലിൻ്റെ പാല് പുരട്ടിയാൽ മുടി ജഡ ആയിത്തീരും എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മുടിയൊക്കെ ജഡ മകുടമാക്കി തീർത്ത് ഇനി മുതൽ സന്യാസ ജീവിതം നയിക്കാനായിട്ട് പോവുകയാണ്, സന്യാസ വേഷം കെട്ടിക്കൊണ്ട്. അതെല്ലാം കേട്ടപ്പോൾ ഗുഹൻ വേഗം തന്നെ തയ്യാറായി പേരാ പേരാലിൻ്റെ കറയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ലക്ഷ്മണകുമാരനും തനിക്കും ശ്രീരാമചന്ദ്രൻ തന്നെ ജടയുണ്ടാക്കിയെന്ന് പറയും. ഇതെല്ലാം തലയിൽ പുരട്ടി തട മുടിയെല്ലാം കട്ടകട്ടയാക്കി തീർത്തു, ജടയാക്കി തീർത്തു. അങ്ങനെ ജടാമുകുടധാരിയായി തീർന്നു രാമചന്ദ്രൻ എന്ന് പറയാണ്. ആ വീരസഹോദരന്മാർ രാമനും ലക്ഷ്മണനും മഹർഷീന്ദ്രന്മാരെ പോലെയായി തീർന്നു വേഷം കൊണ്ട്. അങ്ങനെ സുഹൃത്ത് ആയിട്ടുള്ള ഗുഹനോട് വീണ്ടും പറയാണ്, അങ്ങ് ഭണ്ഡാരവും കോട്ടയും നാടും ഒക്കെ അങ്ങ് തന്നെ ശ്രദ്ധിച്ചോളൂ. രാജ്യഭരണം വിഷമമേറിയതാണ്, അതെല്ലാം അതിനെ അതിനെപ്പറ്റിയൊക്കെ അങ്ങേക്ക് നല്ലപോലെ ഓർമ്മയുണ്ടാകണം എന്നെല്ലാം പറഞ്ഞ് ഗുഹന് തിരിച്ചു പോകാനുള്ള അനുവാദം കൊടുക്കുകയാണ്. യാതൊരു ഭാവവ്യത്യാസവും ശ്രീരാമചന്ദ്രൻ്റെ മുഖത്തിലുണ്ടായില്ല. എന്നിട്ട് സീതാ ലക്ഷ്മണ യുക്തനായ രാമൻ തോണിയുടെ സമീപത്ത് ചെന്ന് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ നമുക്ക് പോകാം. ആദ്യം സീത തോണിയിൽ കയറിക്കോട്ടെ, പിന്നീട് നീയും കയറിക്കോളൂ. നല്ല ഒഴുക്കുള്ള ഗംഗാനദിയാണ് നമുക്ക് കടക്കേണ്ടത്, അതുകൊണ്ട് യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്നെല്ലാം പറയാണ്. ജടാകൃത്വാ ഗമിഷ്യാമി ന്യഗ്രോധ ക്ഷീരമാനയാ തൽക്ഷീരം രാജപുത്രായ ഗുഹ ക്ഷിപ്രമുപാഹരൽ. ഗുഹൻ കൊണ്ടുവന്ന ക്ഷീരം, പാല് കൊണ്ടുവന്നുകൊണ്ട് തൻ്റെ ജടയിലെല്ലാം പുരട്ടി ജടയാക്കി തീർത്തു രണ്ടുപേരുടെയും മുടികളെല്ലാം. ലക്ഷ്മണസ്യ ആത്മനസ്യൈവ രാമസ്യൈന അകരോജ്ജടാം. രാമൻ തന്നെയാണ് അത്രേ അത് ലക്ഷ്മണൻ്റെയും തൻ്റെയും മുടിയെല്ലാം ജട ജടയാക്കി തീർത്തത്. ദീർഘബാഹുർ നരവ്യാഘ്രോ ജടിലത്വമധാരയൽ. ദീർഘബാഹുവായിട്ടുള്ള നരവ്യാഘ്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ പെട്ടെന്ന് തന്നെ ആ ജടയോടുകൂടിയുള്ളവനായി തീർന്നു. തൗ തഥാ ചീര ചീരവസ വസനവും ജടാമണ്ഡലധാരണവും. അങ്ങനെ വൽക്കലം ഒക്കെ ധരിച്ചുകൊണ്ടും ജടാമണ്ഡലം ജടാമണ്ഡലധാരിയായിട്ട് അശോഭേദാം ഋഷി സമാ സമവും ഭ്രാതരോ രാമലക്ഷ്മണവും രണ്ടുപേരും രാമനും ലക്ഷ്മണനും സന്യാസിമാരെ പോലെയാക്കി ഋഷി ഋഷി സമനായി തീർന്നു. വേഷം കൊണ്ടൊക്കെ എങ്ങനെയായി തീർന്നു അവരെല്ലാ രണ്ടുപേരും ഇതാ യാത്രയ്ക്ക് ഒരുമ്പിട്ട് കഴിഞ്ഞു. തതോ വൈഖാനസന്മാർഗം ആസ്ഥിത സഹ ലക്ഷ്മണ പ്രഥമാധിഷ്ഠവാൻ രാമ സഹായം ഗുഹമബ്രവീത്. എന്നിട്ടാണ് ഗുഹനോട് ആവശ്യപ്പെട്ടത്, നാട്ടിൽ രാജ്യം ഭരിക്കുമ്പോൾ വളരെ അധികം ശ്രദ്ധിക്കണം, പട, ഭണ്ഡാരം, കോട്ട, നാട് ഇതിലൊക്കെ തികച്ചും ശ്രദ്ധ വയ്ക്കണം. രാജ്യഭരണം വളരെ വളരെ വിഷമമേറിയതാണ്, അത് നല്ലപോലെ ഓർക്കണം എന്നെല്ലാം പറഞ്ഞു. ഗുഹന് അനുവാദം കൊടുക്കുകയാണ്.
തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രൻ യാതൊരു ഭാവവ്യത്യാസമില്ലാതെ അപ്രമത്തോ ബലേ കോശേ ദുർഗേ ജനപദേ തഥാ ഭവേഥാ ഗുഹരാജ്യം ഹി ദുരാരക്ഷമത ദുരാരക്ഷതമം മതം തതസ്ഥം സമനുജ്ഞായ ഗുഹമിക്ഷ്വാകുനന്ദന ജഗാമ തൂർണോവ്യഗ്ര സഭാര്യ സഹ ലക്ഷ്മണ. ഒരു ഭാവവ്യത്യാസമില്ലാതെ ആ രാമചന്ദ്രൻ സീതാ ലക്ഷ്മണൻ യുക്തനായിട്ട് തോണിയുടെ സമീപത്തേക്ക് നടന്നുപോയി എന്നാണ്. സത് ദൃഷ്ട്വാ നദീതീരെ നാമമിക്ഷ്വാകുനന്ദന. ആ നദിയിൽ തയ്യാറായി നിർത്തിയിരിക്കുന്ന ഒരു തോണി, അതിൽ തിതിഷ്ഠു ശീഘ്രഗാം ഗംഗാം ഇതം ലക്ഷ്മണമബ്രവീൽ. അതിലേക്ക് പ്രവേശിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ, തോണിയിൽ കയറാനായിട്ട് നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ തൻ്റെ സമീപത്ത് നിൽക്കുന്ന സഹോദരൻ ലക്ഷ്മണനോട് പറഞ്ഞു എന്നാണ്. ആരോഹത്വം നരവ്യാഘ്ര, അല്ലയോ ലക്ഷ്മണ, നീ ആദ്യം സീതാദേവിയെ തോണിയിൽ കയറ്റാൻ പറയാണ്. സീതാം നാവമിമാം ശനൈ സീതാം ച ആരോപയാന്വക്ഷം. സീതയെ ആദ്യം അതിലേക്ക് കയറ്റി കയറ്റു, അതിന് ശേഷം നിനക്ക് കയറാം. പരിഗൃഹ്യ മനസ്വിനീം സഭ്രാതുശ്വാസനം ശ്രുത്വാം. അങ്ങനെ ആ നിർദ്ദേശപ്രകാരം വേണ്ട വിധത്തിലൊക്കെ ചെയ്തു. സഭ്രാതുശാസനം ശ്രുത്വാ സർവം അപ്രതികൂലയൻ ആരോപ്യ മൈഥിലി പൂർവം. ആദ്യം മൈഥിലിയാണ് അത്ര ഗംഗയിലെ തോണിയിലേക്ക് കയറിയത്. ആരുരോഹ ആത്മവാം സദാ. അതിനുശേഷം ലക്ഷ്മണ രാജകുമാരനും ശ്രീരാമചന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം തോണിയിൽ കയറിയിരുന്നു. അപ്പോൾ ആദ്യം ജാനകി ദേവി, തുടർന്ന് ലക്ഷ്മണൻ, പിന്നീട് അവസാനം മഹാപ്രഭുവായ ശ്രീരാമസ്വാമി. അങ്ങനെയാണത്രേ ആ തോണിയിലേക്ക് പ്രവേശിച്ചത്. രാഘവോപി മഹാതേജ നാമമാരുഹ്യതാം തഥാ ബ്രഹ്മവൽ ക്ഷത്രവച്ചൈവ യജാപ ഹിതമാത്മന. അങ്ങനെ സന്തോഷത്തോടു കൂടി ബ്രഹ്മക്ഷത്രിയ അവർക്കുള്ള എല്ലാ മന്ത്രാദികളൊക്കെ ജപിച്ചുകൊണ്ടും രാമലക്ഷ്മണന്മാർ സന്തോഷത്തോടുകൂടി ആ ഗംഗാനദിയെ നമസ്കരിച്ചു എന്നാണ്. ഗംഗാനദി പാവനമായിട്ടുള്ള നദിയാണല്ലോ. മഹാവിഷ്ണുദേവൻ്റെ പാദങ്ങളിൽ നിന്ന് ഒലിച്ചു പ്രവഹിച്ചു വന്നിരിക്കുന്ന ആ നദി, പാവനമായ നദി, മഹാദേവൻ്റെ ശിരസിലെ വിശ്രമിക്കുന്ന ഗംഗാനദി, ആ ഗംഗാനദിയിലാണല്ലോ ശ്രീരാമചന്ദ്രൻ പാദം വെച്ച് തോണിയിൽ കയറിയത്. ആദ്യം തന്നെ ആ പാവനമായിട്ട് നദിയെ ഒന്ന് നമസ്കരിച്ചു രാമൻ. പിന്നീട് പറഞ്ഞു ഗുഹനോടും സുമന്ത്രരോടും, ഇതാ നിങ്ങൾ നിങ്ങളെല്ലാം യാത്ര ആയിക്കോളൂ, യാത്ര പോയിക്കോളൂ, യാത്ര പുറപ്പെട്ടോളൂ. അനുജ്ഞായ സുമന്ത്രം ച സബലം ചൈവതം ഗുഹം. സുമന്ത്രനോടും അതുപോലെ തന്നെ ഗുഹനോടും യാത്ര ചെയ്യാനുള്ള അനുവാദം നൽകി. ആസ്ഥായ നാമം രാമസ്തു ചോദയാമാസ നാവികാൻ. അങ്ങനെ ആ വഞ്ചിയിലിരുന്നു കൊണ്ട് തോണിക്കാരനോട് യാത്ര തുടങ്ങാം എന്ന് അഭിപ്രായം പറഞ്ഞു. തദസ്തൈ ചാലിതാനൗകാതോ കർണധാരസമാഹിതാം ശിവസ്ഭ്യ വേഗാഭിഹതാം ഗംഗാസലിലമത്യഗാൽ. അങ്ങനെ ശാസ്ത്രവിധി അനുസരിച്ചുള്ള ആചമനാദികളൊക്കെ ചെയ്തുകൊണ്ടും ഗംഗാദേവിയെ നമസ്കരിച്ചുകൊണ്ടും തോണിക്കാരനോടെല്ലാം യാത്ര തുടങ്ങാമെന്ന് അനുവാദം കൊടുത്തുകൊണ്ടുമൊക്കെ പതുക്കെ പതുക്കെ തോണി നദിയിലേക്ക് ഇറങ്ങി എന്ന് പറയുകയാണ്. ഗംഗാനദിയിലേക്ക് പതുക്കെ പതുക്കെ തോണി ഇറങ്ങി. തോണിക്കാരനാണെങ്കിൽ തുഴയെടുത്തുകൊണ്ട് തോണിക്കൊമ്പിലൊക്കെ ഇരുന്നു കൊണ്ട് തണ്ടുകൾ ചലിപ്പിച്ചു. ആ തോണി അല്പസമയത്തിനുള്ളിൽ പതുക്കെ പതുക്കെയാണ് അതിൻ്റെ യാത്ര തുടങ്ങിയത്. പിന്നീട് ഭാഗീരഥിയുടെ മധ്യത്തിൽ, ഗംഗാനദിയുടെ മധ്യത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പോഴേക്കും ആ തോണിയുടെ വേഗത കൂടിക്കൂടി വന്നു. ഏകദേശം ഗംഗാ മധ്യത്തിലെത്തിയപ്പോൾ സീതാദേവി കൈകൂപ്പി ഭക്തിപൂർവം ഗംഗാദേവിയോട് തൊഴുത് പ്രാർത്ഥിച്ചു എന്നാണ്. മധ്യം തു സമനുപ്രാപ്യ ഭാഗീരഥ്യാ സ്വനിന്ദിതാം വൈദേഹി പ്രാഞ്ജലിർഭൂത്വാ താം നദീം. സീതാദേവി ഗംഗാനദിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥ പറയുകയാണ്, അല്ലയോ ദേവി അമ്മേ, ഇതാ മഹാരാജരാജനായിട്ടുള്ള ദശരഥൻ്റെ പുത്രൻ അമ്മയുടെ പരിപാലനം കൊണ്ട് വ്രതം അവസാനിപ്പിക്കട്ടെ. പതിനാല് വത്സരം സംവത്സരം കാനനത്തിൽ വസിച്ചുകൊണ്ട് അനുജനോടും എന്നോടും കൂടി സുഖമായിട്ട് തിരിച്ചെത്തുവാൻ സർവകാമപ്രദായിനിയായ അമ്മ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വ്രതം സ്വീകരിച്ചുകൊണ്ട് ഇതാ രാമൻ കാനനത്തിലേക്ക് പുറപ്പെടുകയാണ്. ഈയുള്ളവളും രാമൻ്റെ സഹോദരനുമായ ലക്ഷ്മണനും കൂടെയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി കാനനത്തിൽ വസിച്ച് പതിനാല് സംവത്സരത്തിന് ശേഷം തിരിച്ചു വരാൻ എല്ലാവിധത്തിലും അമ്മയുടെ അനുഗ്രഹമുണ്ടാകണേ. അങ്ങനെ രഘുനന്ദനൻ ശ്രീരാമചന്ദ്രൻ തിരിച്ചു വരുമ്പോൾ പ്രീതിയോടുകൂടിയ ഈളവൾ തീർച്ചയായിട്ടും ദേവിയെ പൂജിച്ചു കൊള്ളാം എന്നെല്ലാം പറയാണ്. ചതുർദശി വർഷാണി സമഗ്രാണ്യേഷു സമഗ്രാണ്യു സമഗ്രാണ്യുഷു കാനനെ ഭ്രാത്രാ സഹ മയാ ചൈവ പുനഃ പ്രത്യാഗമിഷ്യതി.
തൻ്റെ സഹോദരനോട് കൂടി, ലക്ഷ്മണനോട് കൂടി, ഈളവളോട് കൂടി പ്രത്യാഗമിഷ്യതി, തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാക്കി കൊടുക്കണേ. അല്ലയോ ദേവി ഗംഗാദേവി, സുഭഗേ ക്ഷേമേണ പുനരാഗത, ക്ഷേമത്തോടുകൂടി തിരിച്ചു വരുമ്പോൾ യക്ഷേ പ്രമുദിതാ ഗംഗയെ സർവകാമ സമൃദ്ധിനി, എല്ലാ ആഗ്രഹങ്ങളും നിവർത്തിച്ചു കൊടുക്കുന്ന അല്ലയോ ദേവി. ത്വം ഹി ത്രിപഥഗാദേവി, അങ്ങ് തന്നെയാണ് ത്രിപഥക, മൂന്ന് ത്രിലോകങ്ങളിലും സഞ്ചരിക്കുന്നവളാണ്. സമ സർവകാമപ്രദായിനിയാണ് അമ്മ. അങ്ങനെയുള്ള ദേവി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ത്രിപഥകയായിട്ടുള്ള ദേവിയെ ഞങ്ങൾ പൂജിച്ചു കൊള്ളാം. ബ്രഹ്മലോകം സമീക്ഷസയെ, ബ്രഹ്മലോകത്ത് നിന്ന് പുറപ്പെട്ട് സ്വർഗലോകത്തിൽ കൂടെ ഭൂമിയിലേക്ക് ഒഴുകി വരുന്ന ദേവി ത്രിപഥകയാണല്ലോ. ആ ദേവിയുടെ പാദങ്ങൾ ഞാൻ ഞങ്ങൾ നമസ്കരിക്കണു. സാ ത്വാം ദേവി നമസ്യാമി പ്രശംസാമി ച ശോഭനേ പ്രാപ്തരാജ്യേ നരവ്യാഘ്രോ ശിവേന പുനരാഗതേ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ക്ഷേമത്തോടെ മടങ്ങി എഴുന്നള്ളുമ്പോൾ തീർച്ചയായിട്ടും പ്രീതിയോടുകൂടി ഞാൻ ദേവിയെ പൂജിച്ചുകൊള്ളാം. ത്രിപഥഗാമിനിയായിട്ടുള്ള അമ്മ ബ്രഹ്മലോകത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഭൂലോകത്തിൽ അങ്ങനെ പ്രശോഭിക്കുന്ന പ്രശോഭിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ സാഗര രാജപത്നിയായിട്ട്. അങ്ങനെയുള്ള ദേവിയെ ഞാനിതാ സ്തുതിക്കണു, നമസ്കരിക്കണു എന്നെല്ലാം സീതാദേവി പ്രണമിച്ചു എന്ന് പറയുകയാണ്. എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രണമിച്ചു. പുരുഷസിംഹമായിട്ട് ദാശരഥി അരണ്യവാസം കഴിഞ്ഞിട്ട് അയോധ്യയിലെത്തുന്ന സമയം നൂറായിരം പശുക്കളെ, അതുപോലെ തന്നെ അനവധി അനവധി വസ്തുക്കളെ, മധുരമായിട്ടുള്ള അന്നങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ എല്ലാം ബ്രാഹ്മണർക്കും ഞാൻ ദാനം ചെയ്തു കൊള്ളാം, അമ്മയുടെ നാമധേയത്തിൽ ഞാൻ ദാനം ചെയ്തു കൊള്ളാം എന്നെല്ലാം സീതാദേവി പറയുകയാണ്. ഗവാം ശതസഹസ്രാണി, പശുക്കളെ നൂറായിരം പശുക്കളെ, വസ്ത്രാണി അന്നം ച പേശലം, വസ്ത്രങ്ങൾ അന്നം ബ്രാഹ്മണേഭ്യ പ്രദാസ്യാമി, ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്തു കൊള്ളാം. തവ പ്രിയ ചികീർഷയാ, അങ്ങയുടെ സന്തോഷത്തിനായിക്കൊണ്ട്. അതുപോലെ തന്നെ ആയിരം സുരാകുംഭങ്ങൾ, ആയിരം സുരാകുംഭങ്ങളും അമ്മയുടെ മാംസങ്ങളും അമ്മയുടെ പ്രീതിക്കായിട്ട് ഞാൻ നിവേദിക്കാം. സുരാഘട സഹസ്രേണ മാംസഭൂതവോ അനേന ച യക്ഷേ ത്വാം പ്രയതാം ദേവി പുരീം പുനരുപാഗതാഹം. അവിടുത്തെ തീരത്ത്, ഗംഗാനദിയുടെ തീരത്തുള്ള എല്ലാ ദേവന്മാരെയും തീർത്ഥക്ഷേത്രങ്ങളെയും ഞങ്ങൾ തിരിച്ചെത്തിയ ഉടനെ തന്നെ അവർക്കെല്ലാം പൂജ സമർപ്പിച്ചുകൊള്ളാം. യാനിത തീരവാസിനി ദൈവതാനി വസന്തിചാം, ആരൊക്കെയാണോ അങ്ങയുടെ തീരത്തിൽ, ഏതെല്ലാം ദൈവങ്ങളാണോ താമസിക്കുന്നത്, താനി സർവാണി യക്ഷ്യാമി, അവരെല്ലാവരെയും ഇതാ ഇരിക്കുന്നു. തിരിച്ചു വന്നെത്തിയ ഉടനെ തന്നെ അവരെല്ലാം പൂജിക്കാം. തീർത്ഥാനി ആയതനാനി ച, പുനരേവ മഹാബാഹുർമയാ ഭ്രാത്രാജ സംഗതാം അയോധ്യാം വനവാസാത്തു പ്രവിശത്വന പ്രവിശത്വനഘോനഖേ. അമ്മ മംഗളസ്വരൂപിണിയായിട്ടുള്ള ദേവി അനുജനോടും എന്നോട് കൂടിയിട്ട് സഞ്ചരിക്കുന്ന ശ്രീരാമദേവനെ കാനനത്തിൽ നിന്ന് വളരെ സുഖമായിട്ട് തിരിച്ചെത്തുവാൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കണം. അമ്മയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ശ്രീരാമദേവൻ കാനനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അമ്മ ശ്രീരാമനെ അനുഗ്രഹിക്കണേ. അനോ അയോധ്യ വനവാസാത്തു പ്രവിശത്വാനഘോ അനഘേ, അനഘയായിട്ടുള്ള ദേവി ശ്രീരാമചന്ദ്രനെ അനുഗ്രഹിക്കണേ, വനവാസമൊക്കെ സുഖമായിട്ട് കഴിയാനും തിരിച്ചു വരാനും. സീതാദേവി ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ് ഗംഗാനദിയോട്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഗംഗാനദിയുടെ തെക്കേ കരയിലെത്തി. ശ്രീരാമചന്ദ്രനാണെങ്കിൽ തോണിയിൽ നിന്നിറങ്ങി അനുജനോടും സീതയോടും കൂടി യാത്ര തുടർന്നു എന്നാണെന്ന്. കാൽ കാൽനട യാത്ര തുടങ്ങി. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ലക്ഷ്മണനോട് പറഞ്ഞു, തീരം തു സമനുപ്രാപ്യ നാവം ഹിത്വാ നരർഷഭ. ഗംഗാനദി കരയിൽ അടുത്തപ്പോൾ, തോണി കരയിൽ അടുത്തപ്പോൾ ഗംഗാനദി കരയിൽ ഇറങ്ങിക്കൊണ്ട് പ്രാതിഷ്ഠത സഹഭ്രാത്രാം തൻ്റെ സഹോദരനോട് കൂടി വൈദേഹ്യ ച പരന്തവ, വൈദേഹിയോട് കൂടിയിട്ട് പരന്തപനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ഗംഗാനദീ തീരത്തിൽ ഇറങ്ങി. എന്നിട്ട് കാനനത്തിലേക്ക് നടക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് രാമചന്ദ്രൻ ലക്ഷ്മണനോട് പറയുന്നത്, കുമാര, നമ്മളെ വളരെയധികം ശ്രദ്ധിക്കണം. ജനങ്ങൾ ഉള്ള സ്ഥലത്തും അതുപോലെ ഇല്ലാത്ത സ്ഥലത്തും രണ്ട് സ്ഥലത്തും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുകയാണ്. അഥാ പ്രവീൺ മഹാബാഹു സുമിത്രാനന്ദവർദ്ധനം, സുമിത്രാ നദിയുടെ പുത്രൻ, സുമിത്രാദേവിയുടെ പുത്രനായിട്ടുള്ള ലക്ഷ്മണനോട് മഹാബാഹുവായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഭവ സംരക്ഷണാർത്ഥായ സജനേ വിജനേ പിവ, സജനേ വിജനേ പിവ, ജനങ്ങളുള്ള സ്ഥലത്തും ജനങ്ങളില്ലാത്ത സ്ഥലത്തും, ആരുമില്ലാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ശ്രദ്ധ നമുക്ക് വേണം. ജനങ്ങളുള്ള സ്ഥലത്തും അതേ നമ്മൾ ഒരുപോലെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കൊടും കാട്ടിൽ നമ്മൾ എപ്പോഴും രക്ഷ നോക്കണം. ഉണ്ണി, നീ ശ്രദ്ധയോടെ മുമ്പിൽ നടന്നോളൂ, പിന്നാലെ സീതാദേവി നടക്കട്ടെ എന്നാണ്. നിങ്ങളെ രണ്ടുപേരെയും കാത്തുകൊണ്ട് ഞാനിതാ പിന്നിൽ പുറകിൽ വരാം. അവശ്യം രക്ഷണം കാര്യമദൃഷ്ടേ വിജനേ വനേ അഗ്രതോ ഗച്ഛ സൗമിത്രേ, അഗ്രതോ ഗച്ഛ സൗമിത്രേ, മുമ്പിൽ അല്ലയോ ലക്ഷ്മണ നീ നടന്നോളൂ. സീതാത്വാം അനുഗച്ഛതു, സീതാദേവി നിന്നെ അനുഗമിക്കട്ടെ. പൃഷ്ഠതോഹം ഗമിഷ്യാമി ത്വാം ച സീതാം ച പാലയൻ, നിന്നെയും സീതാദേവിയെയും പരിപാലിച്ചുകൊണ്ട് കാത്തു രക്ഷിച്ചുകൊണ്ട് പൃഷ്ഠത അഹം ഗമിഷ്യാമി, പുറകിൽ ഞാനും നടക്കാം. അന്യോന്യസ്നേഹനോ രക്ഷാ കർത്തവ്യ പുരുഷർഷഭാം. അന്യോന്യം ശ്രദ്ധ ചെയ്തുകൊണ്ട് നീ ശ്രദ്ധയോടുകൂടി മുന്നിൽ നടക്കുക, സീതാദേവി നിന്നെ അനുഗമിക്കുക, ഞാൻ എന്താ പുറകിൽ നിങ്ങളെ രണ്ടുപേരെയും കാത്തുകൊണ്ട് ഞാനും പുറകിൽ സഞ്ചരിക്കാം, നിങ്ങളെ കാത്തുകൊണ്ട് ഞാനുണ്ടാകാം എന്നർത്ഥം. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. രക്ഷയേകിക്കൊണ്ട് വേണം യാത്ര ചെയ്യാൻ. മുമ്പിൽ നടക്കുന്ന ലക്ഷ്മണനൊന്നും വരാതിരിക്കാനും മധ്യത്തിലിരിക്കുന്ന സീതാദേവിക്ക് യാതൊന്നും സംഭവിക്കാതിരിക്കാനും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മളെല്ലാവരും സഞ്ചരിക്കുവാൻ. സമയം വിചാരിച്ച പോലെ നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. സമയം തെറ്റിയാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നേടാൻ സാധിക്കാതെ വരും. കാനനവാസത്തിന് ദുഃഖം എന്താണ് അനുഭവിക്കേണ്ടി വരിക എന്ന് സീതാദേവി അറിയാൻ പോവുകയാണ് ഇപ്പോൾ എന്ന് പറയുകയാണ്. ഇപ്പോൾ അരണ്യവാസം എന്ന് പറഞ്ഞാൽ അത്ര സുഖമൊന്നുമല്ല എന്ന് ഞാൻ സീതാദേവിയുടെ പോരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അത് അനുഭവിക്കാൻ പോവുകയാണ് സീത. നഹി താവത് അതിക്രാന്ത സുകരാ കാചനക്രിയ അദ്യ ദുഃഖം തു വൈദേഹി വനവാസസ്യ വൈശ്യതി. വനവാസത്തിൻ്റെ ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കാൻ പോവുകയാണ് സീതാദേവി. പ്രനഷ്ടജനസമ്പാധം ക്ഷേത്രാരാമവിവർജിതം വിഷമം ച പ്രഭാതം ച വനം ഹ്യദ്യ പ്രവേക്ഷ്യതി. സ്വന്തം സമയം അല്പം തെറ്റിപ്പോയി കഴിഞ്ഞാൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി യാത്ര തുടരാം. നിർജ്ജനവും നിരപ്പില്ലാത്തതുമായിട്ടുള്ള ദുർഗമമായിട്ടുള്ള ഘോര അരണ്യത്തിലേക്കാണ് നാം കടക്കുന്നത്. യാത്ര ചെയ്യാനുള്ള വഴികളൊന്നും അത്ര നല്ല വഴികളായി ആയിരിക്കണമെന്നില്ല എന്ന് പറയണം. യാത്ര വനത്തിൽ കൂടെയല്ലേ. വനത്തിലെ ധാരാളം ദുർഗങ്ങളുണ്ടാകും, ദുർഗമങ്ങളായിരിക്കും വഴി. ഘോര അരണ്യമാണ്, ഘോരമായിട്ടുള്ള വനമാണ് നമ്മൾ പ്രവേശിക്കുന്നത്, വനത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ച് നടക്കാം എന്നെല്ലാം വളരെ ശ്രദ്ധാപൂർവം രാമചന്ദ്രൻ തന്റെ അനുജനും പത്നിക്കും നിർദ്ദേശങ്ങൾ കൊടുത്തു. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ലക്ഷ്മണൻ മുമ്പിൽ നടന്നു. തുടർന്ന് സീതാദേവി രണ്ടുപേരെയും കാത്തുരക്ഷിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ പുറകിൽ. അങ്ങനെ അവർ അരണ്യമധ്യത്തിലേക്ക് കടന്നു എന്ന് പറയുകയാണ്. ശ്രുത്വാ രാമസ്യ വചനം പ്രതസ്സേ ലക്ഷ്മണോഗ്രതാം അനന്തരം ച സീതായ രാഘവോ രഘുനന്ദന. അങ്ങനെ വളരെ വളരെ ശ്രദ്ധാപൂർവമാണ് അവർ മൂന്ന് പേരും വനത്തിൽ കൂടി യാത്ര ചെയ്തത്. ഗംഗാതീരത്ത് അപ്പുറത്താണെങ്കിൽ ഗംഗാതീര അക്കരയിലെ സുമന്ത്രരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. രാമൻ പോകുന്നതും കണ്ണിൽ നിന്ന് മറയുന്നവരെ ദൂരം കൊണ്ട് ആരെയും കാണുന്നില്ല. എന്നാലും വളരെ ദൂരത്തിലെ ഒരു ബിന്ദു പോലെ ആയിത്തീർന്നു ശ്രീരാമചന്ദ്രനെ കാണുന്ന കാഴ്ച സുമന്ത്രർക്ക്. വല്ലാതെ വിഷമിച്ചു. ആ സുമന്ത്രരെ കണ്ണുകളൊക്കെ കണ്ണുനീരൊക്കെ തുടച്ചുകൊണ്ട് അങ്ങനെ ദുഃഖിതനായിട്ട് നിന്നു എന്ന് പറയുകയാണ്. അങ്ങനെ സകല ലോകപാലകനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആ മഹാത്മാവ് ഏറ്റവും വലിയ ഗംഗാനദിയെ നിഷ്പ്രയാസം കടന്നുകൊണ്ട് സസ്യ സമ്പൂർണമായ വനത്തിലെത്തി എന്ന് പറഞ്ഞു പറയുകയാണ്. നൂറ്റൊന്നാം ശ്ലോകം അത് പറയുന്നു. ഗതന്തു ഗംഗാപരപാ ഗംഗാപരപ ഗംഗാപരപാരമാശു രാമം സുമന്ത്രപ്രദം നിരീക്ഷ്യ അധ്വപ്രകർഷാത് വിനിവൃത്തദൃഷ്ടിർ മോചബാഷ്പം വ്യഥിതസ്തപസ്വീ സലോകപാലപ്രതിമ പ്രഭാവസ്തീർവാ പ്രഭാവസ്തീർവാ മഹാത്മാ വരദോ മഹാനദിം തതസമൃദ്ധാൻ ശുഭസസ്യമായിനാം ക്രമേണ വത്സാൻ മുദിതാനുഭാഗമൽ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ സർവ സകല ലോകപാലകനായിട്ടുള്ള പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമൻ ആ മഹാത്മാവ് ഏറ്റവും വലിയ ഗംഗാനദിയെ ഒരു പ്രയാസം കൂടാതെ തരണം ചെയ്ത് സസ്യസമ്പൂർണമായിട്ടുള്ള വനഭൂമിയിലേക്ക് എത്തി. അവിടെ ഉത്തമങ്ങളായിട്ടുള്ള വൃക്ഷങ്ങൾ, മൃഗങ്ങൾ, പുള്ളിമാൻ, പന്നി മുതലായിട്ടുള്ള മഹാമൃഗങ്ങൾ, ആ മൃഗങ്ങളെ നിങ്ങളെ നിഗ്രഹിച്ച് ഭക്ഷണാദികൾ ശരിപ്പെടുത്താനൊക്കെ ആയിട്ട് അന്നത്തെ രാത്രി കഴിച്ചു കൂട്ടാനൊക്കെ ആയിട്ട് ഒരു മാമരത്തിൻ്റെ ചുവട്ടിലെത്തി എന്ന് പറയുകയാണ്. ഒരു വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എത്തിയിട്ട് അന്ന് അവിടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. തൗ തത്ര ഹത്വാ ചതുരോ മഹാമൃഗാൻ. മൃഗങ്ങളെയൊക്കെ ഹിംസിച്ചിട്ട് വേണം ഭക്ഷണമൊക്കെ ശരിയാക്കാൻ. അതിനുവേണ്ടി സൗകര്യമൊക്കെ നോക്കിക്കൊണ്ടും വരാഹമൃശ്യം പ്രഷദം മഹാരുരും ആദായമേത്യം ത്വരിതം ബുഭുക്ഷിതൗ വാസായ കല്യേ ഹേതുർവനസ്പതിം. അങ്ങനെ ആ ഭക്ഷണാദികളൊക്കെ ശരിയാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാനുള്ള സൗകര്യപൂർവം അന്നത്തെ രാത്രി അവിടെ കഴിച്ചു കൂട്ടാനും കൂടി തയ്യാറായിക്കൊണ്ട് ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിൽ അവർ അന്നത്തെ ആ സമയം അവിടെ ചിലവഴിച്ചു. അന്ന് അവിടെ ക്യാമ്പ് ചെയ്തു എന്നർത്ഥം. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ആ വനത്തിൽ വസിക്കുന്നു. വസിക്കാൻ തുടങ്ങി ആദ്യത്തെ രാത്രി രാമന് ഉറക്കം വരുന്നില്ല എന്ന് പറയുകയാണ്. ലക്ഷ്മണനോട് പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് താൻ പോന്നതിന് ശേഷം എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടാവും അയോധ്യയിൽ എന്ന് ചിന്തിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. താൻ പോന്നതിന് ശേഷമുള്ള ആദ്യത്തെ രാത്രിയാണ് ഇത്. സുമന്ത്രരൊക്കെ വല്ലാതെ പരിഭ്രമിച്ചുകൊണ്ട് അങ്ങനെ കഴിയുന്നുണ്ടാകും അവിടെ. ഇപ്പം നമ്മളെ സംബന്ധിച്ചു അതെ, സുമന്ത്രര് സഹായത്തിനില്ല എന്നുള്ള പരിഭ്രമം നിനക്കും ഉണ്ടാകാം അല്ലേ ലക്ഷ്മണ? നീ അങ്ങനെ പരിഭ്രമിക്കണ്ട.
എങ്ങനെയെങ്കിലും നമുക്ക് ഈ രാത്രി ഇവിടെ തന്നെ കഴിച്ചു കൂട്ടാം. പിന്നെ ഓരോ ദിവസവും ഇതുപോലെ തന്നെയായിരിക്കും നമ്മുടെ അനുഭവങ്ങൾ. മടി കൂടാതെ ഉറക്കമൊഴിക്കൊക്കെ വേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സീത നമ്മുടെ കൂടെ ഉണ്ടല്ലോ. സീതയെ രക്ഷിക്കണം, കാത്തുരക്ഷിക്കണം എന്നുള്ളത് നമ്മുടെ രണ്ടുപേരുടെയും കടമയാണ്. അപ്പോൾ സീതയുടെ യോഗക്ഷേമത്തെ ഉറപ്പാക്കുന്നത് നമ്മുടെ നമ്മുടെ നമ്മൾ രണ്ടുപേരുടെയും പ്രവൃത്തി കൊണ്ടല്ലേ, നമ്മളെ ആശ്രയിച്ചല്ലേ ദേവി വന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് നമുക്ക് ദിവസങ്ങൾ കഴിച്ചു കൂട്ടാം. ഇപ്പോൾ നമുക്ക് ഈ മരത്തണലിൽ ഇവിടെ കൂടാം എന്നെല്ലാം ഭംഗിവാക്കുകൾ പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ സമാധാനിപ്പിച്ചു ശ്രീരാമചന്ദ്രൻ എന്ന് പറയാം. ഏതായാലും ശ്രീരാമന്റെ വീണ്ടും വീണ്ടുമുള്ള പരിവേദനങ്ങളും ശ്രീരാമനെ ലക്ഷ്മണൻ തിരിച്ച് ഉപദേശങ്ങൾ നൽകുന്നതും ഏട്ടൻ പരിഭ്രമിക്കൊന്നും വേണ്ട, എപ്പോഴും എപ്പോഴും നമ്മൾ കൂടെ ഉണ്ടാകും എന്നെല്ലാം ശ്രീരാമചന്ദ്രനോട് ലക്ഷ്മണൻ പറയുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ അതാണ് അടുത്ത സർഗത്തിൽ അമ്പത്തിമൂന്നാം സർഗത്തിൽ വിസ്തരിക്കുന്നത്. ശ്രീരാമ ആശ്വസനം, ആശ്വാസനം. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അമ്പത്തിമൂന്നാം സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.